അങ്ങനെ അങ്ങനെ പോയി
അങ്ങനെ അങ്ങനെ കല്യാണത്തിന് മുമ്പേ പുള്ളിക്കാരൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ഓക്കെ. അപ്പം അന്ന് ഈ സുന്ദരനായിരുന്നു പുള്ളി?
പിന്നെ പുള്ളി കപ്പലെ ജോലി ചെയ്ത് വെച്ച് ആ ഒരു വർഷം കഴിഞ്ഞപ്പം വന്നതാണ്.
കപ്പള ജോലി ചെയ്തേച്ചൊക്കെ വരുന്ന സമയമല്ലേ അല്ലേ?
അന്ന് മാനസാന്തരപ്പെട്ടാ വന്നത് പുള്ളി.
ആ ആ ഓക്കെ.
ന്യൂസ്
ആദ്യമായിട്ട് വരുമ്പോൾ മാനസാന്തരപ്പെട്ട ഞാൻ ആ കഥയെല്ലാം ഞാൻ ഓർക്കുന്നുണ്ട്.
അതെ ആ അതെ
ന്യൂസിലാൻഡിൽ വെച്ച് രക്ഷിക്കപ്പെട്ട് അവിടെ വെച്ച് സ്നാനപ്പെട്ടൊക്കെയാണ് മടങ്ങി വരുന്നത്.
അതെ
ഈ മക്കളെ വളർത്തുന്നതിൻ്റെ ഉത്തരവാദിത്വമൊക്കെ അമ്മച്ചിക്കായിരുന്നു.
ആ മിക്കവാറും പുള്ളി അതൊന്നും അറിഞ്ഞിട്ടില്ല.
അതൊന്നും അറിഞ്ഞിട്ടില്ല. പാസ്റ്റർ കെ എം ജോസഫിൻ്റെ ഭാര്യ മറിയാമ്മ ജോസഫിനോട് കൂടെയാണ് ഞാനിപ്പോഴുള്ളത്. പാസ്റ്റർ കെ എം ജോസഫിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ജനറൽ പ്രസിഡന്റായി ദീർഘവർഷങ്ങൾ അദ്ദേഹം പ്രവർത്തിച്ചു. രണ്ട് വർഷം മുമ്പാണ് അദ്ദേഹം നിത്യതയിലേക്ക് ചേർക്കപ്പെട്ട. സജീവമായി അരനൂറ്റാണ്ടിലധികം കാലം കേരളത്തിലെ സുവിശേഷ വേദികളിൽ അനുഗ്രഹീത കൺവെൻഷൻ പ്രഭാഷകനായി ധാരാളം ആളുകളെ വിശ്വാസത്തിലേക്ക് നയിക്കുകയും അനുഗ്രഹീതമായ നിലയിൽ കർത്തൃ ശുശ്രൂഷയും ചെയ്ത അനുഗ്രഹീതനായ ദൈവദാസൻ. ആ ദൈവദാസൻ്റെ നിഴലായി നിൽക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൾക്ക് താങ്ങും തണലുമായി നിൽക്കുകയും ചെയ്ത പ്രിയ അമ്മച്ചിയുടെ ജീവിതം എപ്പോഴും കർത്താവിൻ്റെ ദാസൻ്റെ ജീവിതത്തിൻ്റെ പുറകിൽ നിഴലായിട്ട് മാത്രമായിരുന്നു. എങ്കിലും ആ കടന്നുപോയ വഴിത്താരകളിൽ, നടന്നു വന്ന പാതകളിൽ എല്ലാം കർത്താവിൻ്റെ ദാസനോട് ചേർന്ന് നിന്ന് കരുത്ത് പകർന്ന ആ ഉജ്ജ്വലമായൊരു ജീവിതം നയിച്ച അനുഗ്രഹീതയായ ഒരു ദൈവദാസിയാണ്. ഒരു അധ്യാപികയായിരുന്നു. അങ്ങനെയുള്ള ജീവിതാനുഭവങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് അല്പസമയം അമ്മച്ചിയോടൊപ്പം ചിലവഴിക്കുവാൻ സാധിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇപ്പം എത്ര വയസ്സ് പ്രായമുണ്ട്?
തൊണ്ണൂറ്റി രണ്ട്
സ്ത്രീകളോട് പ്രായം ചോദിക്കാൻ പാടില്ലെന്നാണ്.
തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട്
പക്ഷെ തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള ഒരമ്മച്ചിയെ പരിചയപ്പെടുത്തുമ്പോൾ അവിടം വെച്ച് തുടങ്ങണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. കഴിഞ്ഞ തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങൾ അത്ഭുതകരമായൊരു ജീവിതം നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിപാലനം കൂടെ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
അല്ലേ? തിരിഞ്ഞു നോക്കുമ്പം സന്തോഷമുണ്ടോ?
പിന്നെ ഉണ്ടോന്ന്
ദൈവം തന്ന നന്മകൾ ഓർക്കുമ്പോൾ, അനുഗ്രഹങ്ങൾ ഓർക്കുമ്പോൾ എത്ര അത്ഭുതകരമായിട്ട് ദൈവം നടത്തിയല്ലേ?
ഓർക്ക അതെ,
തീർച്ചയായിട്ടും. ഒരു അധ്യാപികയായിരുന്നു.
അധ്യാപികയായിരുന്നു.
എത്ര വർഷം പഠിപ്പിച്ചു?
അമ്മയുടെ അമ്പത്തഞ്ചാമത്തെ വയസ്സിലാണ്.
അമ്പത്തഞ്ചാമത്തെ വയസ്സ് റിട്ടയർ ചെയ്തു.
ആ ഓക്കെ.
ഇരുപത്തി അഞ്ച് വയസ്സിലാണെന്ന് തോന്നുന്നു ഗവൺമെൻറ് ജോലിയിൽ കയറിയത്.
ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഗവൺമെൻറ് സ്കൂളിൽ അധ്യാപികയായി കയറി അൻപത്തഞ്ചാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്തു. ആ കാലം വരെ അധ്യാപികയായി സേവനമനുഷ്ഠിച്ചു. In between pastor K M ജോസഫിൻ്റെ വിവാഹാലോചന വന്നു ചെറുപ്പത്തിൽ അല്ലേ? ശരിക്കും കോട്ടയമാണ് സ്വദേശം, കഞ്ഞിക്കുഴി.
കഞ്ഞിക്കുഴി ഞങ്ങൾ ടൗണിലാണ്. ആ അതെ, കഞ്ഞിക്കുഴി കഞ്ഞിക്കുഴി മുട്ടമ്പലം.
ആ കോട്ടയം കോട്ടയം മുട്ടമ്പലത്തായിരുന്നു സ്വദേശം, താനുവേലിയിൽ. ഓക്കെ.
കെ എം ജോസഫിൻ്റെ വിവാഹാലോചന വന്നപ്പോൾ പുള്ളിക്കാരൻ ഈ കപ്പലെ ജോലിയുള്ള മനുഷ്യനായിരുന്നു അല്ലേ?
അതെ അതെ.
ഈ ചെറുപ്പക്കാരനെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു?
പിന്നെ കപ്പൽ കപ്പൽ ജോലി ഉണ്ടായിരുന്നെന്ന് എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
ഇല്ല. ആ
അവരുടെ വീട്ടിലൊരു പ്രാർത്ഥന വെച്ചായിരുന്നു.
ആ അഞ്ചേരിൽ.
ആ ആ പ്രാർത്ഥനയ്ക്ക് അച്ഛനും അമ്മയും എൻ കൂടെ പോയപ്പോൾ ഞാനും ആ പ്രാ ഞാനും കൂടുതൽ പ്രാർത്ഥനയ്ക്ക് ഞാനും നെടുമങ്ങാട്ട് ജോലിയാണ് അന്നേരം.
ആ ആ ഓക്കെ.
അന്നേരം ഞാൻ പറഞ്ഞു ഞാനും കൂടെ പോരാമെന്ന് പറഞ്ഞു പ്രാർത്ഥനയ്ക്ക് കൂടാനേ.
ആ അപ്പോൾ ഇത് കല്യാണാലോചനയൊക്കെ നടക്കുന്ന സമയമാണോ?
ആ അല്ല,
അല്ലല്ല. അതോ കാണാനായിട്ടുള്ള കൗതുകം കൊണ്ട് പോയതാണോ എന്നറിയാൻ?
അപ്പോൾ ആ ആ അല്ലല്ല, കപ്പൽ ജോലിക്കാരനാണെന്ന് അതിനു മുമ്പ് ഞാൻ സഭായോഗത്തിന് വന്ന് കണ്ടിട്ടുണ്ട്.
അല്ല, കണ്ടിട്ടുണ്ട്.
ആ അപ്പം പുള്ളി യാത്രയയപ്പ് യോഗമായിട്ട് നടക്കുക അവരുടെ വീട്ടിൽ.
ആ ഓക്കെ. ആ ഓക്കെ.
അതിനെല്ലാവരും പോയപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും കൂടെ പോരുന്നു. അപ്പം മൂത്ത ആങ്ങളയ്ക്ക് അത്ര സന്തോഷം ഇല്ലായിരുന്നു.
ആ ഇഷ്ടപ്പെട്ടില്ല കൊണ്ടുപോകാനായിട്ട്.
ആ പിന്നെ അമ്മ അമ്മ പറഞ്ഞു അവൾ വേറെങ്ങും പോകുന്നില്ലല്ലോ, അവൾ ജോലിക്ക് പോകണ്ടേ, അതുകൊണ്ട് പോരട്ടെന്ന് പറഞ്ഞു.
ആ ആ ആ അങ്ങനെ അങ്ങനെ കല്യാണത്തിന് മുമ്പേ പുള്ളിക്കാരൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെ പോയി പോയിട്ടുണ്ട്.
ഓക്കെ. അപ്പം അന്ന് ഈ സുന്ദരനായിരുന്നു പുള്ളി?
പിന്നെ പുള്ളി കപ്പലെ ജോലി ചെയ്ത് വെച്ച് ആ ഒരു വർഷം കഴിഞ്ഞപ്പം വന്നതാണ്.
കപ്പൽ ജോലി ചെയ്തേച്ചൊക്കെ വരുന്ന സമയമല്ലേ അല്ലേ?
അന്ന് മാനസാന്തരപ്പെട്ടാണ് വന്നത് പുള്ളി.
ആ ആ ഓക്കെ.
ന്യൂസ്
ആദ്യമായിട്ട് വരുമ്പോൾ മാനസാന്തരപ്പെട്ട, ഞാൻ ആ കഥയെല്ലാം ഞാൻ ഓർക്കുന്നുണ്ട്.
അതെ ആ അത് തന്നെ
ന്യൂസിലാൻഡിൽ വെച്ച് രക്ഷിക്കപ്പെട്ട് അവിടെ വെച്ച് സ്നാനപ്പെട്ടൊക്കെയാണ് മടങ്ങി വരുന്നത് അല്ലേ?
അത് തന്നെ
അതിനു മുമ്പ് ഓർത്തഡോക്സ് ആയിരുന്നു അല്ലേ?
അതെ.
ഓക്കെ. ഓർത്തഡോക്സ് വിശ്വാസത്തിൽ നിന്ന് ന്യൂസിലാൻഡിൽ കപ്പൽ ജോലിക്കിടെ ന്യൂസിലാൻഡിൽ വെച്ചാണ് പാസ്റ്റർ കെ എം ജോസഫ് രക്ഷിക്കപ്പെടുകയും സ്നാനപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ന്യൂസിലാൻഡിൽ വെച്ച് സ്നാനപ്പെട്ട് മടങ്ങി വന്നിട്ട് കോട്ടയത്ത് കഞ്ഞിക്കുഴിയിലുള്ള ഫിലദൽഫിയ സഭയിൽ അംഗമായി. അവിടെയായിരുന്നു അമ്മച്ചിയുടെ ഒക്കെ ഫാമിലി, താനുവേലിൽ കുടുംബം, താനുവേലിൽ അച്ഛൻ.
അത്
ഓക്കെ, താനുവേലിൽ കുടുംബം. ആ കുടുംബ അവർ ഈ ഒരു സഭയിലെ അംഗങ്ങൾ എന്നുള്ള നിലയിൽ അവിടെ നടന്ന യാത്രയയപ്പ് യോഗത്തിൽ പങ്കെടുത്ത് അങ്ങനെയാണ് അഞ്ചേരിലുള്ള വീട്ടിൽ പോയി ആദ്യമായിട്ട് കാണുന്നത്. പിന്നീട് എപ്പോഴാണ് ഈ കല്യാണാലോചന വരുന്നത്? എപ്പോഴാണ്?
കഴിഞ്ഞ
പിറ്റേ തവണ വരുമ്പോഴാണോ അതോ?
ഓ അല്ലല്ല, അത് ഞാൻ നെടുമങ്ങാട്ട് ജോലിയിൽ ഇരുന്ന സമയത്ത് ആണ് ഞാൻ അവധിക്ക് വന്നത്.
ആ ആ ആ
ഇനി പത്ത് ദിവസത്തേക്ക് ഇങ്ങോട്ട് വരണമെന്ന് എന്നോട് പറഞ്ഞു, അവധി കൊടുത്ത്.
ആ ആ
അത് കഴിഞ്ഞ കല്യാണ രണ്ടാമത്തെ ട്രിപ്പാണ്.
രണ്ടാമത്തെ അച്ഛൻ്റെ രണ്ടാമത്തെ ട്രിപ്പിലാണ് കപ്പലിൽ നിന്ന് വരുമ്പോഴാണ് വിവാഹം നടക്കുന്നത്.
അതെ അതെ ആ ആ അതെ അതെ
ഇത് നമ്മുടെ ഫിലദൽഫിയ ചർച്ച് വെച്ചാണോ വിവാഹം നടന്നത്?
ആ അതെ അതെ.
ഓക്കെ.
പി എം അല്ല എന്നാ അല്ലല്ലല്ല മറ്റേ ആ ഉമ്മച്ചൻ ഉമ്മച്ചൻ സാറാ കല്യാണം നടത്തിയത്.
പി എം ഫിലിപ്പ് സാറാണോ? കെ കെ ഉമ്മച്ചനപ്പച്ചൻ. ആ ടി ജി ഉമ്മച്ചനപ്പച്ചനാണ് കല്യാണ ശുശ്രൂഷ നടത്തിയത്. ഓക്കെ. അപ്പം അതിനുശേഷം വീണ്ടും പുള്ളിക്കാരൻ കപ്പലേ പോയി.
അപ്പോൾ
ഓക്കെ. ആ ഈ പിന്നീട് ഈ സുവിശേഷ വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നതൊക്കെ ഏത് കാലത്താണ്?
ആ പുള്ളിയോ അത് രക്ഷിക്കപ്പെട്ട് വന്നു കഴിഞ്ഞ അതേ അന്നേ പുള്ളി സൂചന പോലെയാ.
ഓക്കെ.
ഓടി നടന്ന് സുവിശേഷം പറയുന്ന ഒരു രീതിയായിരുന്നു പാസ്റ്റർ കെ എം ജോസഫിനുണ്ടായിരുന്നത്. ഞാൻ ഓർക്കുന്നുണ്ട്, പഴയ ഒരു ബൈ ഒരു സ്കൂട്ടർ ബൈക്ക്.
ബോ ബോംബെയിലായിരുന്നല്ലോ പുള്ളി അന്ന്.
അതെ.
ആ അവിടെ വെച്ച് കപ്പലെ ജോലിക്ക് പോകുമല്ലോ.
ആ
പോകുമ്പോൾ അവിടെ ചെന്ന് ബോംബെ ചെന്ന് ചെല്ലുമ്പം കുറച്ച് ദിവസം അവിടെ കാണും.
ആ
അന്നേരം അവിടെയുള്ള ആളുകളെ എല്ലാം വിളിച്ചു കൊണ്ടുപോയി അവർക്ക് ഭക്ഷണവും കൊടുത്ത് അവരോട് സുവിശേഷം പറയും.
സുവിശേഷം പറയാം. എന്നോട് പറഞ്ഞിട്ടുണ്ട്, കൊളാബയിൽ കൊളാബയിൽ ആളുകളെ കൂട്ടി അവരോട് സുവിശേഷം പറഞ്ഞ കഥയൊക്കെ പാസ്റ്റർ കെ എം ജോസഫ് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ അത് തന്നെ.
എനിവേ, അത് മാത്രമല്ല, കേരളത്തിൽ അദ്ദേഹം അവധിക്കൊക്കെ വരുന്ന സമയത്തും പൂർണ്ണ സമയം സ്കൂട്ടറൊക്കെ എടുത്തുകൊണ്ട് അല്ലെ ബൈക്കിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്ത് കേരളം മുഴുവൻ സുവിശേഷം അറിയിക്കുന്ന, തെരുവുകളിൽ പ്രസംഗിക്കുന്ന ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത് അല്ലേ?
അതെ.
ഓക്കെ. പിന്നീട് എപ്പോഴാണ് നിങ്ങൾ അച്ഛൻ്റെ കപ്പൽ ജീവിതം അവസാനിപ്പിച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാണ് ഒരു പൂർണ്ണ സമയ സുവിശേഷ വേലയിലേക്ക് നിങ്ങൾ അല്ലേ?
അതെ.
നയൻറ്റീൻ നയൻറ്റീൻ സിക്സ്റ്റി നയൻ പോലെ ഞാൻ ജനിച്ച അപ്പം മുതൽ.
ആ അല്ല, ഞാൻ നെടുമങ്ങാട്ട് ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ചാക്കോച്ചാനുണ്ടല്ലോ, ആ കൊല്ലാട്ടെ കൊല്ലാട്ടെ ചാക്കോച്ചാൻ്റെയും എൻ്റെ മൂത്ത ആങ്ങളുടെയും കൂടെ ഒരു എഴുത്ത് വന്നു എനിക്ക്.
ആ കൊല്ലാട്ട് ചാക്കോച്ചൻ. ആ
രണ്ടുപേരുടെയും കൂടെ എഴുത്തിൻ്റെ സാരാംശം ഇതാണ്: നീ പത്ത് ദിവസത്തെ അവധിക്ക് വരണം, നിനക്ക് ഒരു വിവാഹാലോചന വന്നിട്ടുണ്ട്, അത് കപ്പലേ കപ്പലേന്ന് വന്ന ഉണ്ണി സഹോദരന് ആണ് എന്നെല്ലാം പറഞ്ഞ്, അതുകൊണ്ട് നീ പത്ത് ദിവസം ലീവ് എടുത്ത് ലീവ് എടുത്തിങ്ങ് വരണമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കൂടെ എഴുത്ത് ഇതുപോലെ കണ്ടപ്പം പിന്നെ പോകാതിരിക്കാൻ ഒക്കുമോ?
ഓക്കെ
അപ്പോൾ ഞാനന്നേരം നെടുമങ്ങാട്ട് ജോലി ചെയ്യുമ്പോഴാണ് അവിടെ നിന്ന് വന്നു.
ഓക്കെ
വന്നു കഴിഞ്ഞു അധികം താമസമില്ലല്ലോ, അതുകൊണ്ട് വന്നതിൻ്റെ രണ്ടാമത്തെ ദിവസമായിട്ട് കല്യാണം നടന്നെന്ന് തോന്നുന്നു.
അതെ
ഉമ്മ ഉമ്മച്ചനപ്പച്ചനാണ് കല്യാണം നടത്തിയത്.
നടത്തിയത്.
ആ ഉമ്മച്ചനപ്പച്ചനാ എല്ലാ കാര്യവും നടത്തിയത്.
ഓക്കെ.
അതിന് എന്നെ പ്രസവത്തിന് വിട്ട അന്നേരം അന്നേരം പ്രാർത്ഥിച്ചത് എല്ലാം പുള്ളി ഉമ്മ ഉമ്മച്ചനപ്പച്ചനായിരുന്നു.
പ്രാർത്ഥിച്ചതും പുള്ളി. Okay okay. പിന്നീട് കപ്പലയിൽ നിന്ന് വന്നു കഴിഞ്ഞുള്ള ജീവിതം എന്ന് പറഞ്ഞേ.
കപ്പലേന്ന് വന്നത് വാസ്തവത്തിൽ കപ്പൽ ജോലി ഉണ്ടായത് പിന്നെ സണ്ണി ജനിച്ചു കഴിഞ്ഞ പിന്നെ അവിടുത്തെ ജോലി രാജിവെച്ചിട്ട് പുള്ളി വീട്ടിൽ വരുന്നത്.
ഓ ഓക്കെ. ആ
ആ രാജിവെച്ചെന്ന് പറഞ്ഞാൽ അന്നേരം അന്നേരത്തിന് സണ്ണി മൂന്നാമത്തെ മകനല്ലേ സണ്ണി.
അതെ,
സണ്ണി ജനിച്ചപ്പോഴാണ് അച്ഛനെ വേണ്ടെന്ന് വെക്കുന്നത്.
ജോലി വേണ്ടെന്ന് വെക്കുന്നത്. ഓക്കെ. അങ്ങനെ മടങ്ങി വന്ന ശേഷം പിന്നീട് പൂർണ്ണ സമയം സുവിശേഷ വേലയിലേക്ക് അങ്ങ് പ്രവേശിക്കുകയായിരുന്നു.
ആ ആ അതെ അതെ.
ഓക്കെ. അച്ഛനെ ഈ കൺവെൻഷനൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പം കൂടെ കൊണ്ടുപോകുമായിരുന്നോ?
ഇല്ല, അല്ല, ആ ഒന്നും അങ്ങനെ കൊണ്ടുപോകാറില്ല, ഞാൻ പോയിട്ടില്ല.
ഇല്ല, ആദ്യ കാലഘട്ടത്തിലൊന്നും അങ്ങനെ കൊണ്ടുപോകാറില്ല. ആരെങ്കിലും ദേവദാസന്മാരൊക്കെ ചേർന്ന് അവർ പോയിക്കൊണ്ടിരുന്നു.
ആ ആയിരിക്കും അവരൊക്കെ കൊണ്ടുപോകും പോകും.
ഓക്കെ.
പിന്നെ അച്ഛനും മിക്കവാറും ട്രിവാൻഡ്രം വരെയൊക്കെ ഈ ബൈക്ക് ഓടിച്ച് അതല്ല പോകുന്നത്.
ആ ആ ഇല്ല,
അപ്പോൾ നമ്മളെ കൊണ്ടുപോകില്ല, അങ്ങനെയൊന്നും. പുള്ളി തന്നെ പോയി പ്രസംഗിക്കത്തേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ. പുള്ളിയുടെ ഒരു രീതി എങ്ങനെയായിരുന്നു? ഈ എന്താ രാവിലെ എഴുന്നേറ്റ് എപ്പോൾ എഴുന്നേക്കുമായിരുന്നു?
ആ അത് വെളുപ്പിനെ നാല് മണിക്കൊക്കെ എഴുന്നേറ്റ് വെച്ച് പുള്ളി ഞങ്ങളുടെ മൈതാനമല്ലേ,
ഉം.
ഇപ്പോഴത്തെ സെമിനാരി അറിയാമോ?
ആ, എനിക്കറിയാം.
ആ ആ സെമിനാരിയുടെ ആ ഭാഗത്ത് പുള്ളി രാവിലെ എഴുന്നേറ്റ് പോവും.
പിന്നെ കോട്ടയം സെമിനാരി. ആ ഉം.
പോയിട്ട് പിന്നെ പുള്ളി പ്രാർത്ഥനയാണ്, നടന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും, ദേശം മുഴുവൻ ഓർത്ത് പ്രാർത്ഥിക്കും.
ഉം. ഉം.
പ്രാർത്ഥന കഴിയും പുള്ളിയുടെ അങ്ങനെ അങ്ങനെ ഈ മഞ്ഞ് കൊണ്ടാ പുള്ളിക്ക് വാ വലിവ് വന്നു.
ഓ, ഓക്കെ ഓക്കെ. ആസ്മ ആസ്മയുടെ.
ആ പ്രാർ ആ ആസ്മയുടെ പ്രയാസം ചെറുപ്പത്തിലുണ്ടായിരുന്നു, മാറിയതായിരുന്നു.
ആ. ഉം. ഉം. ഉം.
പക്ഷേ പിന്നെ ഈ വെളുപ്പിനെ എഴുന്നേറ്റ് വന്ന് ഇങ്ങനെ ഒരു പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് അഞ്ച് മണി അഞ്ചര ആകുമ്പോഴാണ് പിന്നെ വീട്ടിൽ വരുന്നത്.
ഉം.
അങ്ങനെ നടന്ന് അവിടെ ഒരുപാട് സ്ഥലമുണ്ടല്ലോ, അതുകൊണ്ട് പുള്ളിക്ക് നല്ലൊരു ശീലമായിരുന്നു.
ഉം. ഉം.
വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് പോയി വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടല്ലോ, എല്ലാവരും കേൾക്കുമല്ലേ.
അതെ.
അപ്പോൾ പുള്ളിക്ക് സ്വാതന്ത്ര്യമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം, നടക്കുകയും ചെയ്യാം.
ഉം. അതെ.
അങ്ങനെയായിരുന്നു മിക്കവാറും.
അപ്പം അതുപോലെ ഭയങ്കര വായനയുള്ള മനുഷ്യനായിരുന്നു അല്ലേ?
ആ ആ അതെ, ആ ഒക്കെ ചെയ്യുമായിരുന്നു.
കണ്ടമാനം പുസ്തകങ്ങൾ വാങ്ങുകയും വായിക്കുകയും, ഈ വായിക്കുമ്പോൾ എഴുതിയിട്ടുണ്ട്, അതെനിക്കറിയാം.
എഴുതിയിട്ടുമുണ്ട് പുള്ളി.
ഞാൻ പുസ്ത ആ അച്ഛൻ എഴുതിയ പുസ്തകങ്ങൾ ഞാൻ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ ആ കന്നിമറിയാമും
ആ, അത് തന്നെ.
കത്തോലിക്ക സഭ ആദ്യം എഴുതിയ പുസ്തകമാണ്.
അതെ അതെ അതെ. ആ യാ പിന്നെ അതുപോലെ തന്നെ ധാരാളം പുസ്തകങ്ങൾ അതൊക്കെ വായി ഈ പുസ്തകം വായിക്കുമ്പോൾ ശല്യപ്പെടുത്തിയ വഴക്കുറയൊക്കെ ചെയ്യുമായിരുന്നു?
ഇല്ല ഇല്ല, ഞാനങ്ങനെ ശല്യപ്പെടുത്തുകയല്ലോ പുള്ളിയെ.
ഇല്ല, ശല്യപ്പെടുത്തുന്ന ആളൊന്നും അല്ലായിരുന്നു.
ആ ആ അല്ല,
ഓക്കെ. ഈ മക്കളെ വളർത്തുന്നതിൻ്റെ ഉത്തരവാദിത്വമൊക്കെ അമ്മച്ചിക്കായിരുന്നു?
ആ മിക്കവാറും പുള്ളി അതൊന്നും അറിഞ്ഞിട്ടില്ല.
അതൊന്നും അറിഞ്ഞിട്ടില്ല. ഓക്കെ. അറിഞ്ഞിട്ടില്ലെന്ന് പറയുമ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം
എന്നാൽ തന്നെ പുള്ളി പോകുമല്ലോ കപ്പലേ.
അലഞ്ഞും തിരിഞ്ഞ് സുവിശേഷ വേല ചെയ്യുക എന്നുള്ളതായിരുന്നു. ആദ്യ കപ്പലയിലായിരുന്നു ദീർഘ അത് ഒരു ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഒൻപത് മാസം പത്ത് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് മടങ്ങി വരുന്നത്, അല്ലെ വർഷങ്ങൾ ആ പത്ത് മാസം കഴിഞ്ഞിട്ടാണ് മടങ്ങി വരുന്നത്.
ആ ആ പത്ത് പത്ത് മാസമാണ് മിക്കവാറും.
പിന്നെ ചില മാസങ്ങൾ വീട്ടിൽ കാണും, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അത് കഴിഞ്ഞാണെങ്കിലും ഈ സുവിശേഷ വേലയിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അഗ്രസീവായി സുവിശേഷ വേല ചെയ്ത, ഓടി നടന്ന സുവിശേഷ വേല ചെയ്ത അനുഗ്രഹീതനായ ഒരു ദേവദാസൻ. അദ്ദേഹത്തിന് ഈ പരസ്യങ്ങളിൽ പ്രസംഗിക്കുക, ചെറിയ കൺവെൻഷനുകൾ പ്രസംഗിക്കുക, ട്രാക്ട് വിതരണം ചെയ്യുക, ഇങ്ങനെ ടീം വർക്കുകൾ നടത്തുക, ഇങ്ങനെ ഉള്ള ഒരു യാത്രകളായിരുന്നു അദ്ദേഹത്തിന് പ്രധാനം. എന്ന് എവിടെ പോയാലും എന്നോട് പറഞ്ഞിട്ടുണ്ട്, വല്ല നിവൃത്തിയുണ്ടെങ്കിൽ വീട്ടിൽ തിരിച്ച് വൈകിട്ട് വരും, അങ്ങനെ ഒരു രീതിയായിരുന്നു.
അതെ,
അപ്പം
പുള്ളിയുടെ ആദ്യം പുള്ളി കപ്പലേന്ന് വന്നപ്പം പിന്നെ അമ്പലത്തെങ്കിലെ കെ ടി തോമസ് അല്ലേ, ഓ ആ ആ പിന്നീടൊക്കെ അപ്പൻ ആ പുള്ളിക്കാരനായിരുന്നു ഞങ്ങളുടെ പുള്ളിയുടെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ ഫിലഡൽഫിയയിലായിരുന്നു അന്ന് ആദ്യം സഭായോഗം ന്യൂസിലൻഡിൽ വെച്ച് സ്നാനപ്പെട്ടാച്ച ഇങ്ങോട്ട് വന്നത്.
ആ പാസ്റ്റർ കെ ടി തോമസ് പിന്നീട് ആ അതെ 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 അതെ
അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് അറിയാൻ പറ്റില്ല. പള്ളിയിൽ പോകാൻ പിന്നെ ഈ യാക്കോബ് പള്ളിയിലല്ലേ കൂടിക്കൊണ്ടിരുന്നത്, അവിടെ പോകുന്നില്ല.
അതെ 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 അതെ
വിശ്വാസികൾ എവിടെയുണ്ട് എന്ന് തിരക്കിയപ്പം ഈ പുള്ളിയാണ് പറഞ്ഞു കൊടുത്തത് ഇവിടെ ഉണ്ടെന്ന്, K T Thomas.
മനസ്സിലായി. ആ
അങ്ങനെ കെ ടി തോമസ് അവിടെ ആണല്ലോ, വടവാതൂരല്ലേ താമസം. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ സഭായോഗത്തിന് രാവിലെ സഭ അവിടെ വരുമായിരുന്നു. നമ്മുടെ മുട്ടമ്പലത്ത് അന്ന് പി പി എം ഫിലിപ്പ് സാറിൻ്റെ കാലത്താണ്.
അതെ. അമ്പലത്തെങ്കിലെ കെ ടി തോമാച്ചായൻ ഒരു സന്തത സഹചാരിയായിരുന്നു ആ കാലഘട്ടങ്ങളിൽ.
ആ അത് തന്നെ.
ഓക്കെ, അതൊക്കെ കഴിഞ്ഞിട്ട് ഈ വടവാതൂർ സഭയുടെ ശുശ്രൂഷയിൽ ഇരുന്നല്ലോ, അതോ പാസ്റ്റർ കെ എം ജോസഫ് വടവാതൂർ സഭയുടെ?
ആരാ? ഇല്ല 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 ഇല്ല.
ഇല്ല.
ആ ആ
ഇരുന്നു.
ഇരുന്നു.
ആ അത് പിന്നീടാ
വടവാതൂരെ പാസ്റ്ററായിരുന്നു.
വടവാതൂര് പാസ്സായിരുന്നില്ലേ?
പിന്നീടാ ആ അത് ഒത്തിരി സമയം കഴിഞ്ഞിട്ട് അത് ആ നമ്മുടെ എന്നാ ഒരു മരിച്ചുപോയ കെ സി ചെറിയാനോ എന്നാ പേര്?
ആ, പിന്നീടാണെങ്കിലും ഓക്കെ. ആ, കെ സി ചെറിയാൻ ആയിരുന്നു.
ആ അതായിരുന്നു ആദ്യം. ആ പാസ്സായിരുന്നു.
അതെ, ആ വടവാതൂർ പാസ്സായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി ആ
വടവാതൂരിൽ നിന്നാണ് ശരിക്കും പെരുമ്പാവൂരോട്ട് വരുന്നത് അല്ലേ?
യെസ്. ആദ്യത്തെ അച്ചാച്ചന്റെ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ വാകത്താനത്തായിരുന്നു.
ആ,
അത് തന്നെ.
അത് കഴിഞ്ഞാണ് വടവാതൂരായത്. അവിടുന്ന് പിന്നെ പെരുമ്പാവൂർ.
ഈ പെരുമ്പാവൂരിലോട്ട് വരുമ്പം അതൊരു പുതിയ സ്ഥലമല്ലായിരുന്നു, എങ്ങനെ അതിനോട് അഡ്ജസ്റ്റ് ചെയ്തു?
പെരും ഓർക്ക് മറവിയാ പുള്ളി എനിക്കിപ്പോൾ.
അമ്മയ്ക്ക് വളരെ പാടായിരുന്നു. ആ വിശ്വാസികളൊന്നും ഇല്ലല്ലോ.
അതെ, പെരുമ്പ പെരും ആ പെരുമ്പാവൂർ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ പെരുമ്പാവൂരവിടെ ഈ ഓർഫൻ
പ്രാർത്ഥിച്ച് ആയി ആയി ഓർഫനേജിന്
ഓർഫനേജ്.
ഓർഫനേജ് തുടങ്ങിയപ്പം അതുവരെ വടവാതൂർ ചർച്ചിലാണ് പോയിക്കൊണ്ടിരുന്നത്. അവിടെ പോയി കഴിഞ്ഞപ്പം പിന്നെ അവിടെ ചിലപ്പം വേറെ ആരും ആരാധനയൊന്നും ഇല്ലല്ലോ. ഞങ്ങൾ കോട്ടയത്തെ വീട് വിറ്റേച്ചാണ് പോയത്.
ആ, പെരുമ്പാവൂരോട്ട് വന്നത്
പിന്നെ ഇങ്ങോട്ട് അപ്പോൾ വിറ്റേച്ച് എല്ലാ സാധനമായിട്ട് പോയി. പോയപ്പം പി എം സാറിൻ്റെ ഭാര്യ അവർ പോലും അറി അമ്മണിക്കൊച്ചമ്മ പോലും അറിഞ്ഞില്ല.
അമ്മണി കൊച്ചമ്മ.
അമ്മണിക്കൊച്ചമ്മയായിരുന്നു വലിയ ഇഷ്ടമുണ്ടായിരുന്നു.
പെരുമ്പാവൂർ വന്ന അമ്മ എങ്ങനെയാ അഡ്ജസ്റ്റ് ചെയ്തെന്നുള്ളത്.
ആ പെരുമ്പാവൂർ പോയത് അത് കഴിഞ്ഞിട്ടാണ്. അത് കാരണം ഈ പി എം ഫിലിപ്പ് സാറ് തന്നെ അവിടെ വിടുകയില്ലായിരുന്നു അച്ചാനെ.
ഓക്കെ,
അതുകൊണ്ട് അവരോട് പറയാതെ ആണ്. അന്നപ്പം അമ്മണിക്കൊച്ചമ്മയ്ക്ക് സങ്കടമായിരുന്നേ. അമ്മണിക്കൊച്ചമ്മ പറഞ്ഞ്, എൻ്റെ ഉണ്ണിക്കുഞ്ഞെ ഉണ്ണിക്കുഞ്ഞ് പോകാൻ നേരത്തെ എന്നോടൊന്ന് പറഞ്ഞില്ലല്ലോ പറഞ്ഞില്ലല്ലോ.
ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ.
ആ പറയാൻ ഇതാ ഈ സാറ് വിടുകയില്ല.
ഓക്കെ, ആ ഓക്കെ, മനസ്സിലായി.
അതുകൊണ്ട് മനഃപൂർവ്വം പോയതാ പെരുമ്പാവൂർക്ക്.
ഓക്കെ, അങ്ങനെ ഈ പെരുമ്പാവൂർ വന്നപ്പം അമ്മച്ചിക്ക് പുതിയൊരു സ്ഥലമല്ലേ, അത് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു?
ആ അതെ.
കോട്ടയത്ത് ജീവിച്ച ഒരാൾ ഈ പെരുമ്പാവൂർ വന്ന് എങ്ങനെ ജീവിച്ചു?
ആ വലിയ പാടാ പെരുമ്പാവൂർ വന്ന് ഞങ്ങൾ പിന്നെ അവിടെ ഒരു ആദ്യമേ കോട്ടയത്ത് അവിടെ ഒരു ബൈ ബൈബിൾ സ്കൂൾ പോലെ നടത്തിയായിരുന്നു.
ബൈബിൾ സ്കൂൾ
ആ, കോട്ടയത്തുണ്ടായിരുന്നു
അത് പി എം ഫിലിപ്പ് സാർ അല്ല, കോട്ടയത്ത് അല്ല, പെരുമ്പാവൂർ.
പെരുമ്പാവൂർ.
ആ അതെ.
അതല്ലേ അകപ്പേ ബൈബിൾ കോളേജ്? ആ, അത്
ആ അത് കഴിഞ്ഞൊക്കെ അകപ്പ് ബൈബിൾ കോളേജൊക്കെ ഉണ്ടായത്.
ആ പിന്നീടാ ചെറിയൊരു ബൈബിൾ.
ആ ആദ്യമേ ചേട്ടൻ്റെ വീടായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ഓക്കെ, ആ
ചേട്ടൻ താമസിച്ച വീട്ടിൽ അവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. ആ വീട് വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പം ഈ അവിടെ ഒരു പിള്ളേരെ അവിടെ ചെറുപ്പക്കാരെ
ഓർഫനേജ്
ഓർഫനേജ്.
ആ ഓർഫനേജ് അത് കഴിഞ്ഞിട്ടല്ല ഞങ്ങൾ ഈ വീട്
ഈ ഓർഫനേജ് നടത്തിക്കൊണ്ടിരുന്നത് ശരിക്കും അച്ഛൻ്റെ ബ്രദർ ജ്യേഷ്ഠൻ്റെ ആയിരുന്നു അല്ല?
നോ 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 അച്ഛനാണ് ആ അവർ ചേട്ടനൊക്കെ അമേരിക്കയ്ക്കും പോകുന്നു.
അച്ഛൻ്റെ തന്നെ. ഓക്കെ ഓക്കെ.
പിന്നെ ഞങ്ങളാ വീട്ടിൽ താമസിച്ചത്.
ഓ,
അവിടെ പത്ത് വർഷം താമ പത്തല്ല പന്ത്രണ്ട് വർഷം താമസിച്ചാണ് ഓർ ഓർഫനേജിലോട്ട് ഞങ്ങൾ മാറ്റം മാറുന്നത്.
മാറുന്നത്.
അതുവരെ കോട്ടയത്ത് വന്നിട്ട് അവിടെ ഇവരുടെ വീട് വെറുതെ കിടക്കുകയല്ലേ, അവിടെ ഞങ്ങൾ ആ വീട്ടിലാണ് താമസിച്ചത്. പന്ത്രണ്ട് വർഷം അവിടെ താമസിച്ചു.
ഓ ഓക്കെ,
താമസിച്ചപ്പം ഇങ്ങനെ പ്രാർത്ഥനയും കൂട്ടായ്മയും ഒന്നും ഇല്ലല്ലോ.
അതെ.
അപ്പോൾ ആ വീട്ടിൽ താമസിച്ച പി എ ഫിലിപ്പ് സാറും അവിടുത്തെ ബൈബിൾ സ്കൂളിലെ പിള്ളേരും എല്ലാവരും കൂടെ വന്ന് ആദ്യമേ ഒരു പ്രാർത്ഥന നടത്തി. കുറച്ച് കുറച്ച് ഒരു ഒരാഴ്ചയോളം അവിടെ ക്ലാസ് നടത്തി. അന്നേരം അവിടെ നിന്നൊക്കെ ആൾക്കാർ വരാൻ തുടങ്ങി.
അങ്ങനെ വന്നതിൽ ആദ്യം വന്ന വിശ്വാസിയാണ് ഏലിയ സാർ, എന്നാ പേര്, ശോശാമ സഹോദരി.
ശോശാമ്മ ശോശാമ്മ
ആ കാടുവെട്ടിയിലെ കാട് കാടുവെട്ടിയിൽ നിന്നാണ്, കാടുവെട്ടി വേറെ ഒരു കുടുംബം.
കാടുവെട്ടിയല്ല, കാടുവെട്ടി വേറൊരു കുടുംബം.
ശോശാമ്മയുടെ പാറപ്പുറത്ത് പാറപ്പുറം ശോശാമ്മ എന്ന് പറഞ്ഞൊരു പെൺകൊച്ചാണ് ആദ്യമേ അവിടെ രക്ഷിക്ക ആ വിശ്വാസി വന്നത്.
വിശ്വാസത്തിൽ വരുന്നത്
അവളവിടെ സ്നാനപ്പെട്ടത്. ഒരു ഞങ്ങളുടെ ഭാഗത്ത് തന്നെ ഒരു കുളമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ ശരി കുളത്തിൽ കൊണ്ടുപോയി സ്നാനപ്പെടുത്തി.
സ്നാനപ്പെടുത്തി.
ആ അവിടെ
ഏ അച്ഛൻ ഇവിടെ വന്നപ്പോൾ അച്ഛൻ്റെ ഒരു ആഗ്രഹം, ഹൃദയത്തിലെ ആഗ്രഹം നൂറ് സഭ ഇവിടെ ഉണ്ടാകണമെന്നായിരുന്നു അല്ലേ?
ആയിരം ആത്മാക്കൾ, നൂറ് സ ആ ആ
ആയിരം ആത്മാക്കള്, നൂറ് സഭകള്. അച്ഛൻ പിന്നെ അവസാന കാലഘട്ടം ആവുമ്പോഴേക്ക് നൂറ്റി അൻപതെന്നിട്ട് എന്നോട് പറഞ്ഞ പോലെ ആ ആ മൂന്ന് സെന്ററായിട്ട് ഭാഗിച്ച അദ്ദേഹത്തിൻ്റെ ഈ പെരുമ്പാവൂർ ഭാഗത്ത് അന്ന് പെന്തക്കോസ്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ കുറവായിരുന്നു.
നൂറ്റിപ്പത്ത് സഭയായി. ആ ആയിരിക്കും. മൂ മൂന്ന് സെൻ്ററായിട്ട് ഭാഗിച്ചു. ആ ആ ആ അത്
മധ്യ തിരുവിതാംകൂറിൽ നിന്ന് ഇതിന് വടക്കൻ തിരുവിതാംകൂറിലേക്ക് വന്ന് ഇവിടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ ഈ പ്രദേശങ്ങളിൽ പെന്തക്കോസ്ത് പ്രവർത്തനങ്ങൾ വളരെ കുറവായിരുന്നു.
ആ
പെരുമ്പാവൂർ, കോതമംഗലം ഈ ഭാഗങ്ങളിലൊക്കെ പെന്തക്കോസ്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ കുറവായിരുന്നു.
ആ ആ
എന്നാൽ പാസ്റ്റർ കെ എം ജോസഫിൻ്റെ അക്ഷീണമായ പരിശ്രമങ്ങൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നൂറ് നൂറ്റി അൻപതോളം സഭകൾ അദ്ദേഹത്തിൻ്റെ തന്നെ നേതൃത്വത്തിൽ ആ പ്രദേശങ്ങളിൽ രൂപീകരിക്കപ്പെടുവാനിടയായി തീർന്നു. ഇപ്പോഴത് മാറിയിട്ട് നൂറുകണക്കിന് സഭകൾ ഈ മേഖലകളിലെല്ലാം ഉണ്ട്. എന്നാൽ അന്ന് വളരെ കഠിനമായ സാഹചര്യങ്ങളിൽ പാസ്റ്റർ കെ എം ജോസഫ് നൽകിയ നേതൃത്വം ഈ പ്രദേശത്ത് ശക്തമായ പ്രവർത്തനങ്ങൾക്ക് കാരണമായി തീർന്നു. അഗപ്പെ ബൈബിൾ കോളേജ് എന്ന പേരിൽ അനുഗ്രഹീതമായൊരു ബൈബിൾ കോളേജ് ദീർഘവർഷങ്ങൾ പ്രവർത്തിച്ചു. ഇന്ന് ക്രൈസ്തവ സമൂഹത്തിലെ ഏറ്റവും സുപ്രസിദ്ധനായ പാസ്റ്റർ ബാബു ചെറിയാനെ പോലെയുള്ള അനുഗ്രഹീതരായ ദൈവദാസന്മാരൊക്കെ ആ ബൈബിൾ കോളേജിൽ പഠിച്ചു വന്നവരാണ്. അവിടെ പാസ്റ്റർ കെ എം ജോസഫിൻ്റെ ശിഷ്യന്മാരായി വളർന്നവരാണ്. അങ്ങനെ വന്ന നിരവധി ദൈവദാസന്മാർ ഈ പ്രദേശങ്ങളിലെല്ലാം പ്രവർത്തിക്കുകയും ധാരാളം ആത്മാക്കളെ ലഭിക്കുകയും നിരവധി സഭകൾ സ്ഥാപിക്കപ്പെടുകയും പല ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയിൽ തന്നെ പല സെൻറ്ററുകൾ ഈ മേഖലയിൽ ഇപ്പോൾ ഉണ്ടാകുവാനൊക്കെ കാരണമായി തീർന്നത് കോട്ടയത്തു നിന്ന് പാസ്റ്റർ കെ എം ജോസഫ് കുടുംബമായി പെരുമ്പാവൂരിലേക്ക് വന്ന് താമസിച്ചതാണ് ആ പ്രവർത്തനങ്ങൾക്കെല്ലാം കാരണമായി തീർന്നത്. വളരെ വലിയൊരു വിഷണറി ആയിരുന്നു പാസ്റ്റർ കെ എം ജോസഫ്. അദ്ദേഹത്തിൻ്റെ കൂടെ ആ പ്രവർത്തനങ്ങൾക്കെല്ലാം താങ്ങും തണലുമായി നിന്നത് പ്രിയ അമ്മച്ചിയാണ്. അമ്മച്ചിയുടെ ജീവിതം അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് വളരെ ശക്തമായ പിന്തുണ നൽകി. ശക്തമായ പ്രാർത്ഥനാ ജീവിതമുള്ള പ്രിയ അമ്മച്ചി ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ട് വയസ്സാണുള്ളത്. തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിലും പഴയ ഓർമ്മകൾ എല്ലാം സജീവമായി നിൽക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ഇപ്പോൾ മക്കളോടുകൂടെ പാർക്കുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിച്ചിരിക്കുന്നു. അതെല്ലാം സുദീർഘമായ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മയാണ് പ്രിയ കർത്താവിൻ്റെ ദാസിക്ക് നമ്മുടെ മുൻപിൽ പറയുവാനുള്ളത്. അപ്പോൾ തന്നെ ഈ സുവിശേഷ വേലയിൽ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആളുകളുടെ ഭാര്യമാർ എത്രത്തോളം ശക്തിയോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ കരുതുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യണം എന്നുള്ളതിന് ഒരു ജീവിക്കുന്ന തെളിവ് കൂടിയാണ് പ്രിയ അമ്മച്ചി. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പാണ് പാസ്റ്റർ കെ എം ജോസഫ് നിത്യതയിലേക്ക് പ്രവേശിച്ചത്. ആ കർത്താവിൻ്റെ ദാസൻ്റെ സജീവമായ ഓർമ്മകൾ കേരളത്തിലെ മലയാളി പെന്തക്കോസ്ത് സമൂഹത്തിന് ഇപ്പോഴുമുണ്ട്. പ്രിയ അമ്മച്ചിയോടുകൂടെ അല്പസമയം ചിലവഴിക്കുവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കൂടുതൽ ആരോഗ്യത്തോടെ ബലത്തോടെ ഇരിക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ അമ്മച്ചി ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും കർത്താവിൻ്റെ ദാസിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഓക്കെ okay thank you.
സ്തോത്രം. കേട്ടോ, വളരെ.
Pastor K M Joseph കേരളക്കരയെ ഇളക്കി മറിച്ച അനുഗ്രഹീതനായ ഒരു പ്രഭാഷകനായിരുന്നു. അരനൂറ്റാണ്ട് കാലം പെന്തക്കോസ്ത് ഉപദേശങ്ങൾക്ക് വേണ്ടി അതിശക്തമായി അദ്ദേഹം നിലകൊണ്ടു. അദ്ദേഹം എഴുതിയ ചില ലഘുപുസ്തകങ്ങളുടെ സമാഹാരമാണ് ഞാനീ കാണിക്കുന്നത്. കന്യകാമറിയം, പൗരോഹിത്യം, സ്നാനം, പെന്തക്കോസ്ത്, ഈ നാല് ലഘുപുസ്തകങ്ങൾ ഒന്നിച്ച് ഒരു പുസ്തകമാക്കി മാറ്റിയിരിക്കുന്നു. ഉപദേശപരമായ വിഷയങ്ങൾ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ ദുരുപദേശങ്ങൾക്കെതിരെ അതിശക്തമായ രചനകളാണിത്. ഈ ഗ്രന്ഥം വേദപഠിതാക്കൾക്ക് ഏറെ പ്രയോജനപ്പെടുന്നതാണ്. നൂറ്റി അൻപത് രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. അതുപോലെ തന്നെ പാസ്റ്റർ കെ എം ജോസഫിൻ്റെ മനോഹരമായ നൂറ്റി അൻപത്തിയൊന്ന് പ്രസംഗങ്ങളുടെ സമാഹാരമാണിത്. പ്രസംഗക്കുറിപ്പുകളുടെ സമാഹാരം. ദൈവവചനം പ്രസംഗിക്കുന്നവർക്ക് ഇത് ഏറെ പ്രയോജനം ചെയ്യുന്ന പുസ്തകമാണ്. ഇതോടൊപ്പം മറ്റ് രണ്ട് പുസ്തകങ്ങൾ കൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തട്ടെ. ഇന്നും നാം സാത്താൻ്റെ തന്ത്രങ്ങളെ അറിയാത്തവരോ, lieutenant colonel Abraham P V എഴുതിയിരിക്കുന്ന മനോഹരമായൊരു പുസ്തകം. ഇത് ഞാൻ തന്നെ രചിച്ചിട്ടുള്ള ലേഖനങ്ങളുടെ സമാഹാരമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഈ നാല് പുസ്തകങ്ങൾക്കും ഓരോന്നിനും നൂറ്റി അൻപത് രൂപ വീതമാണ് വില. ആകെ അറുന്നൂറ് രൂപ. എന്നാൽ ഇപ്പോൾ ഈ പുസ്തകങ്ങൾ ഒന്നിച്ചെടുക്കുന്നവർക്ക് പകുതി വിലയ്ക്ക്, അതായത് മുന്നൂറ് രൂപയ്ക്ക് ഈ പുസ്തകങ്ങൾ ലഭിക്കുന്നു. ഇതോടൊപ്പം സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ആ വാട്സപ്പ് നമ്പറിലേക്ക് ഫോർ ബുക്സ് എന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സ് അയയ്ക്കുക. നിങ്ങൾക്ക് ഈ പുസ്തകങ്ങൾ ബൈ പോസ്റ്റ് അയച്ചു തരുന്നതായിരിക്കും.